ഇന്നേ രാവിലെ അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇത് മക്കിടി ഉണക്കപ്പയർ അടുപ്പത്ത് വെച്ചേക്കുവാണ്. പിന്നെ കുറച്ച് കൂടുതൽ കറികളുണ്ടാക്കണം. രണ്ട് വഴുതനങ്ങ അല്ലെങ്കിൽ പോകും. കുറച്ച് ചീരയില പറിച്ചു. നമ്മുടെ ചീരയില്ലേ എന്നും പറിച്ച് കൂട്ടാം, അല്ലെങ്കിൽ അവിടെ നിന്ന് മൂത്ത് പോവില്ലേ. പിന്നെ ഇച്ചിരി കോവയ്ക്ക ഉണ്ട്, അത് ഇച്ചിരി കറി വെക്കണം. എത്ര കൂട്ടം പിന്നെ ഉണക്കപ്പയറിൽ എത്ര കൂട്ടം കറി വെക്കാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. കഞ്ഞി അടുപ്പത്ത് പുറത്തിട്ടിട്ടുണ്ട് പിള്ളേരുടെ, നോക്കട്ടെ അത് തിളച്ചോ എന്ന് നോക്കട്ടെ. തിളച്ചില്ല, കത്തുന്നില്ല, ഇല്ല ഇല്ല. ആ ഞാനിവിടെ ഇറങ്ങി വന്നപ്പോഴത്തേനൊക്കെ തീ പിടിച്ചു. കത്തി തീ കത്തിക്കാൻ വന്നായിരുന്നു. വേണ്ടേ? അതെന്താ? ഏ ആ എന്നാ ഉരുണ്ടി ആടിയത്? എലിയടെ മടയുണ്ടാക്കി വെച്ചേക്കണ, അത് ഇവിടുന്ന് ഇടിഞ്ഞ് ചാടിയതാണ്. എന്നാടാ ചാടിയത്? എലി വല്ലതും ആണോ ചാടിയേ? ഏ എന്താടാ പറയാനു? കുട്ടി പോരെ. കുക്കറിൻ്റെ ആണെങ്കിൽ വാഷറിലൊക്കെ സേഫ്റ്റി വാൽവ് പോയി, അതുകൊണ്ട് വിസിലുമില്ല. തീ കുറച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഉപ്പുമാവും പയറ് കറി. എന്നെ ഇറക്കാമൊന്നും മിണ്ടായിരുന്നാടാ. കടുക്, തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്. ഇത് നല്ല പോലെ തിളക്കട്ടെ കേട്ടോ.
ജാനിക്കുട്ടീനെ അവിടെ കയറി കിടക്കണ. ജാനിക്കുട്ടി പേടിച്ചിട്ടാ? എന്നാ പേടിക്കാണ്ടേ? ഇത് ഇവിടെ ഒന്ന് കിടക്കണം. അതുകൊണ്ട് ഒച്ച കേട്ട് പേടിച്ചിട്ടാ.
那这是装个车头，肯定。
ഇത് wash ബേസിൻ്റെ അടി.
你看过来一个，这个教练脾气特别，我
phone എടുത്തോ, ആ സെറ്റ് ചെയ്തിരിക്കുന്നു. മാവ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ശകലം ചീരയിലത്തോരൻ, ഈ കുറേ ചീരയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് മുഴുവൻ ഇടുന്നില്ല, കുറച്ച് ചീര തോരൻ വെക്കാം. ബാക്കി ഫ്രിഡ്ജിൽ വെക്കാം. വൈകുന്നേരം ഉണ്ടാക്കാനല്ല, നാളത്തേക്ക്. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. വറുത്തപ്പോൾ ഇച്ചിരി കൂടുതലായി. ഉപ്പും തേങ്ങയും മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഞാൻ കറക്കില്ല. ഒത്തിരി കട്ടിയുള്ള തേങ്ങയാണെങ്കിൽ ഞാൻ മിക്സി കറക്കും. ഇത് തരുതരുന്ന് കിട്ടിയായിരുന്നതുകൊണ്ട്. എന്നും ഇലക്കറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഞാനിപ്പം ചീര നട്ട് വെച്ചതുകൊണ്ടല്ലേ എൻ്റെ നാൾ വെച്ച് നാൾ ഈ ചില നാളുകാർ നട്ടാലുണ്ടാവും എന്നാണ് പറയണത്. ഞാൻ നട്ടാൽ ഉണ്ടാവും. എൻ്റെ അഹംഭാവം അല്ല കേട്ടോ, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയണത്. നമ്മൾ നടുമ്പോൾ ചിലർ നട്ടാൽ ഉണ്ടാവില്ല, ചിലർ നട്ടാൽ ഉണ്ടാവും.
ചില നാളുകാർക്ക് അങ്ങനെയാണ്, നട്ട് എന്ത് സാധനം എറിഞ്ഞിട്ടാൽ പിടിക്കുന്നാണ് പറയുന്നത്. എറിഞ്ഞിട്ടാൽ പിടിക്കുന്നില്ല, നട്ട് വെച്ച് വളമൊക്കെ ഇട്ടാലേ പിടിക്കുള്ളൂ. പയറ് എന്തോന്നറിയില്ല. ചീരലത്തോരനും റെഡിയായി. പച്ചമുളകില്ലായിരുന്നു, പഴുത്ത മുളക് ഉണ്ടായിരുന്നുള്ളൂ. പഴുത്ത മുളക്. ഈ മോരുകറി ചൂടാക്കിയാണോ? ഓഹോ, കുറേ വെള്ളം കോരി വെച്ച് വെച്ചിട്ടുണ്ടല്ലോ. പയറിനും കൂടെയുള്ള സവോള വഴറ്റി വെക്കുക. എന്നാൽ പിന്നെ ഒരുമിച്ച പരിപാടി കഴിയില്ല. ഉപ്പും കൂടെ ചേർക്കാം. പയർ ഇന്നങ്ങും വേവില്ല. പയറ് കറിക്കുള്ള സവോള ഞാൻ കോരി വെച്ചു. അതിനകത്തേക്ക് എന്നിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. വഴുതനങ്ങ ഞാൻ അരിഞ്ഞു വെച്ചായിരുന്നു. വഴുതനങ്ങ മെഴുക്കുവരട്ടി കൂട്ടിയിട്ട് ഒരുപാട് നാളായി. എനിക്ക് വഴുതനങ്ങ മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെയൊക്കെ മൂന്നാലഞ്ച് കൂട്ടം കറി ഉണ്ടാക്കലായിരുന്നു പണി. മെഴുക്കുവരട്ടിയും റെഡിയായി. എന്നിട്ടും പയറ് കറി റെഡിയായി. പയറ് വെന്തില്ല. പിള്ളേരുടെ കോഴിക്കാൽ ചിലപ്പോൾ വരില്ല. രണ്ട് ഒച്ച കേട്ടില്ലേ? ആനക്കുട്ടി ഏണ്ട ഒച്ച കേട്ടോണ്ട് പേടിച്ചോണ്ടിരിക്കുവാണേ. കാണിച്ചുതരാം. ആണോ പേടിച്ചിരിക്കണേ? എന്നാ ഒച്ച കേട്ടത്? എന്നാ പേടിക്കണേ? എന്നാ പേടിയാ? പോ, അപ്പൊ പോയി വാ. കണിക്കൊന്നാണ്ട് നേരത്തെ പോത്തേക്കണം. അയ്യോ, കണ്ടിട്ട് കൊതിയാവുന്നു. വിഷു ആകുമ്പത്തേന് തീരും. ചെറിയൊരു മരവാ. ഇതുണ്ട് ഒരു മുട്ട ഒളിച്ചിരിക്കുന്നത്. ഇത് ലക്ഷ്മി അമേരിക്കൻ മെല്ലിയ. കഴിഞ്ഞ ദിവസം മേടിച്ചത് നട്ടു വെച്ചേക്കണതാണ്.
ഇതിനകത്ത് കുരു ഉണ്ടാവുമോ നോക്കാം. എൻ്റെ മാവിലും മാങ്ങാത്തട്ടം മണമില്ല. സഹസ്രദളത്തിൻ്റെ ട്യൂബറുകളാണേ. എനിക്ക് പൂവുണ്ടായതല്ല കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞേരേ. ഫോൺ നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, വേണമെങ്കിൽ പറഞ്ഞേരേ കേട്ടോ.